ഇനി ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഇതേപോലെ മസാലയിലൊന്ന് റെഡിയാക്കി നോക്കണേ.
അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് ഒരു 3/4 കിലോ ചിക്കനിൽ പാകത്തിന് ഉപ്പും മഞ്ഞളും അര സ്പൂണ് മുളക് പൊടിയും ഒരു മുറി നാരങ്ങയുടെ നീരും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിൻ്റെ മസാലയും ഉപ്പും എല്ലാം ഒന്ന് പിടിച്ച് വരുന്ന സമയത്തിന് നമുക്കിതിൽ അടുത്തൊരു മസാല കൂടി റെഡിയാക്കണം. അതിനായിട്ടൊരു 3 വറ്റൽമുളകും ഒരു സ്പൂൺ മല്ലിയും 2 ഏലക്കായും 2 ഗ്രാമ്പുവും അര സ്പൂൺ വീതം കുരുമുളകും പെരുംജീരകവും നല്ല ജീരകവും കൂടെ ഒരു 5-6 തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ സമയത്ത് തീ കുറച്ച് വെച്ച് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്, കരിഞ്ഞു പോരുത്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. പൊടിക്കുന്ന സമയത്ത് കൂടെ ഒരു 8-10 വെളുത്തുള്ളിയും കൂടി ചേർത്ത് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇത് ഒന്ന് ക്രഷ് ചെയ്ത് കിട്ടിയാൽ മാത്രം മതി. ഇതാണ്ട് ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതി. ഇനി നമുക്ക് വേണ്ടത് 2 സ്പൂണ് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ 2 മീഡിയം സവാള ഇതേപോലെ ഒന്ന് നീളത്തിലരിഞ്ഞ് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ സമയത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കൂടിപ്പോവരുത്, നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തതാണ്. ഇനി ഇതിൽ 2 പച്ചമുളക് പൊടിയായി അരിഞ്ഞതും ചെറിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞതും 2 തണ്ട് കറിവേപ്പിലയും ഇട്ടൊന്ന് വഴറ്റിയതിലേക്ക് നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ച് ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് നല്ല ഹൈ ഫ്ലെയിമിൽ ഉള്ളി ഇതിലെല്ലാം ഒന്ന് പിടിച്ച് വരുന്നത് വരെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇനി ചേർക്കേണ്ടത് ഒരു സ്പൂണ് സോയാ സോസാണ്. സോയാ സോസും ചേർത്ത് വരുമ്പോൾ ഇതിൻ്റെ കളറെല്ലാം ഒന്ന് മാറി വരും. ആ സമയത്ത് നമുക്കിതിൽ പൊടിച്ച് വെച്ചിരുന്ന മസാലയും ചേർത്ത് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഇടയ്ക്ക് ഇളക്കി ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ്റെ ഗ്രേവിയിൽ തന്നെ ഇത് വെന്ത് കിട്ടും. പിന്നെ ചെറിയ ഒരു തക്കാളി കൂടി ഒന്ന് പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്താൽ നല്ലൊരു മണമൊക്കെ ആയിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ഇറക്കാൻ സമയത്ത് ഒരു 5-6 തണ്ട് മല്ലിയില പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് ഇറക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റിൽ ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ബ്രെഡ്, ചപ്പാത്തി, ഒറട്ടി, പൊറോട്ട എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാവുന്നതാണ്.